നമസ്തേ. ഇന്ന് നമ്മോടൊപ്പം അതിഥി എത്തിയിട്ടുള്ളത് നാഷണൽ ഹിന്ദു ലീഗ് അധ്യക്ഷൻ മുക്കാപ്പുഴ നന്ദകുമാറാണ്. സർ, കേരള മുഖ്യമന്ത്രി pinarayi vijayan അടുത്തിടെ നടത്തിയ പ്രസംഗത്തിൽ ശ്രീനാരായണ ഗുരുവിനെ കേവലം മതസന്യാസിയാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന രീതിയിൽ അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ചരിത്ര സത്യങ്ങൾ പരിശോധിച്ചാൽ ഗുരുദേവന്റെ ജീവിതവും സൃഷ്ടികളും ഹിന്ദു മതത്തോട് ചേർന്നതാണ് എന്ന് തെളിഞ്ഞു കിട്ടുന്നു. ഗുരുദേവനെ ഹിന്ദു മതത്തിൽ നിന്നും വേർതിരിച്ച് അവതരിപ്പിക്കാനുള്ള ശ്രമം ഗുരുദേവനോടും ചരിത്രങ്ങളോടുമുള്ള വെല്ലുവിളിയല്ലേ? എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
നമസ്തേ. ഈ ഇപ്പോൾ താങ്കൾ ചോദിച്ച പോലെ ശ്രീനാരായണ ഗുരു ഹിന്ദു സന്യാസി അല്ല എന്നാണ് നമ്മുടെ പ്രമുഖ സുഡാപ്പി വീരനായിട്ടുള്ള പിണറായിയുടെ അല്ലെ ജിഹാദി സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന pinarayi vijayan എന്ന സുഡാപ്പിയുടെ അഭിപ്രായം. നാരായണ ഗുരുവിനെ കുറിച്ച്, ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് അദ്ദേഹത്തിന് എന്താ അറിയാം? ശ്രീനാരായണ ഗുരുവിൻ്റെ സകല പരിപാടികളും പിന്നെ മ്ലേച്ഛമായ രീതിയിൽ പിന്നെ പ്രതിധ്വനിപ്പിച്ച ആളുകളാണിവർ. നാരായണ ശ്രീനാരായണ ഗുരുവിൻ്റെ ചിത്രം കെട്ടിത്തൂക്കിയ അനുഭവം ഉണ്ടായിട്ടില്ലേ? കുരിശിൽ തറച്ച അനുഭവം ഉണ്ടായിട്ടില്ലേ? എന്തിനേറെ എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി പങ്കെടുത്ത ഒരു ചടങ്ങിൽ ഇയാൾ മുഖ്യാതിഥിയെ ഉദ്ഘാടനമായിട്ട് നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന പിന്നെ ഹിന്ദു വിരുദ്ധൻ പങ്കെടുത്തതിൽ ആ ചടങ്ങിൻ്റെ തുടക്കത്തിലുണ്ടായ ഈശ്വര പ്രാർത്ഥനയിൽ കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്നൊരു മന്ത്രി, സഹമന്ത്രിയും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇവർ പങ്കെടുത്ത ആ ആ പരിപാടിയിൽ ശ്രീനാരായണീയ നാമജപം ആരംഭിച്ചപ്പോൾ ചടങ്ങിന് മുന്നോടിയായി നടത്തുന്ന ചടങ്ങാണത്. ആ പരിപാടി ആ ച ആ നാമജപത്തിന് എല്ലാവരും എഴുന്നേറ്റു. സ്റ്റേജിലുള്ളവരും സദസ്സിലുള്ളവരും എല്ലാം എഴുന്നേറ്റ് നിന്ന് ആദരവോട് കൂടിയിട്ടാണ് ശ്രീനാരായണ ഗുരുവിനെ ആ സ്തുതിഗീതം പാടുന്നത്. അങ്ങനെ വെള്ളാപ്പള്ളി അടക്കമുള്ള ആളുകൾ, വെള്ളാപ്പള്ളി ആരാ? എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി ആണെന്നാണ് പറയണത്. സ്വന്തം സമുദായത്തെ അധിക്ഷേപിച്ചുകൊണ്ട് ഈ മുഖ്യമന്ത്രി ആദ്യമൊന്ന് പതുക്കെ ആസനം പൊന്തിച്ചെങ്കിലും ഒപ്പം എഴുന്നേറ്റ കടന്നപ്പള്ളിയെയും ഇയാളോടൊപ്പം എഴുന്നേറ്റെങ്കിലും കടന്നപ്പള്ളിയുടെ കയ്യുമ്മ പിടിച്ച് ഇയാൾ മുഖ്യമന്ത്രി ആദ്യം ഇരിക്കുകയും പിന്നെ കടന്നപ്പള്ളിയെ എണീപ്പി എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിച്ച കടന്നപ്പള്ളിയെ ബലമായി പിടിച്ച് ഇരുത്തുകയും ചെയ്തു. അങ്ങനെ ശ്രീനാരായണ ഗുരുവിനെ ആദരിക്കുന്ന ഒരു ചടങ്ങിൽ അദ്ദേഹത്തെ അനാദരിച്ചു എന്ന് മാത്രമല്ല, അധിക്ഷേപിച്ചിട്ട് പോലും പ്രതികരിക്കാതെ മുഖ്യമന്ത്രിയുടെ മൂടുതാങ്ങിയായി നിൽക്കുന്ന ആളാണ് എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി. എങ്ങനെയാണ് ശ്രീനാരായണ നാരായണീയര് ഈ വെള്ളാപ്പള്ളിക്കയുടെ ഒപ്പം നിൽക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് നിൽക്കട്ടെ, അത് അവർക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങളോ കാര്യങ്ങളോ ഒക്കെ കിട്ടാനായിരിക്കാം. പക്ഷേ ശ്രീനാരായണ ഗുരുവിനെ അധിക്ഷേപിച്ച ഒരു പ്രസ്ഥാനത്തോടൊപ്പം എങ്ങനെ ഇവർക്ക് നിൽക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്.
S N D P general secretary എന്ന നിലയിൽ വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രിയോട് അടുത്ത് നിന്നോട്ടെ, നമുക്ക് പ്രശ്നമല്ല. പക്ഷേ ശ്രീനാരായണീയർ ചിന്തിക്കേണ്ടതുണ്ട്. ഈ ശ്രീനാരായണ ഗുരുവിനെ ശ്രീനാരായണ ഗുരുവിനെ അധിക്ഷേപിച്ച, അദ്ദേഹത്തിൻ്റെ നാമജപത്തിൽ പോലും അവഹേളനം നടത്തിയ ഈ മുഖ്യമന്ത്രിക്ക് ശ്രീനാരായണ ഗുരു ഹിന്ദുവല്ല എന്ന് പറയാൻ എന്താ അവകാശം? ശ്രീനാരായണ ഗുരു വല്ല മോസ്ക് പണിതിട്ടുണ്ടോ? ശ്രീനാരായണ ഗുരു വല്ല ചർച്ച പണിതിട്ടുണ്ടോ? ശ്രീനാരായണ ഗുരു എന്ന് പറയുന്ന മഹത് വ്യക്തി ഇടപെട്ടിട്ടത് ഉള്ളതെല്ലാം സനാതനധർമ്മത്തിൻ്റെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ടാണ്. അദ്ദേഹം സ്ഥാപിച്ചതെല്ലാം ക്ഷേത്രങ്ങളാണ്, ഹൈന്ദവ വിശ്വാസങ്ങളിലെ ഈശ്വര പ്രതിഷ്ഠകളാണ്. കണ്ണാടി സ്ഥാപിച്ചത് പോലും തത്വമസി എന്ന സങ്കല്പത്തിലാണ്. തത്വമസി വേറെ എവിടെയുള്ളത് സനാതനധർമ്മത്തിലല്ലാതെ? ശബരിമല അതിൻ്റെ മകുടോദാഹരണമാണ്. ആ ശബരിമലയുടെ പിന്നെ പിന്ത പിന്നെ പിന്മുറ എന്നുള്ള നിലയ്ക്കാണ് കണ്ണാടി ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്, സ്ഥാപിച്ചത്. ആ തത്വമസി സങ്കല്പം വേറെ ഒരു മതത്തിലും കാണാതെ ഇതിൽ മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെയുള്ള ശ്രീനാരായണ ഗുരുവിനെ എങ്ങനെ ഹിന്ദു അല്ല എന്ന് ഇയാൾക്ക് പറയാൻ കഴിയും? ഹിന്ദു സംസ്കാരത്തെ അടച്ചാക്ഷേപിക്കുന്ന ഒരു വിദേശ മതമാണ് കമ്മ്യൂണിസ്റ്റ് മതം. ആ കമ്മ്യൂണിസ്റ്റ് മതത്തിൽ വിശ്വസിക്കുന്ന ഇതുപോലുള്ള ആളുകൾക്ക് ഹിന്ദു വിശ്വാസത്തെ എതിർക്കുക എന്നുള്ള ഏക ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അവർക്ക് മതങ്ങൾ അവർക്കെതിരൊന്നുമല്ല. അവർ വിദേശ മതങ്ങളായ ഇസ്ലാമിനെയും ഇസ്ലാം മതത്തെയും ക്രൈസ്തവ മതത്തെയും അവർ അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ ഈ ഭാരതത്തിൻ്റെ തനത് സംസ്കാരമായ സനാതന ധർമ്മത്തെ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അവരിതിനെ നിഷ്കാസനം ചെയ്യാനും ഉന്മാ ഉന്മൂലനം ചെയ്യാനും തകർക്കാനും വേണ്ടി നടക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ശ്രീനാരായണ ഗുരുവിനെ കെട്ടിത്തൂക്കിയതും ശ്രീനാരായണ ഗുരുവിനെ കുരിശിത്തറച്ചതും ശ്രീനാരായണ ഗുരുവിൻ്റെ സാംസ്കാരിക പരിപാടിയിൽ ശ്രീനാരായണ നാമജപം ഉന്ന ഉരുവിടുമ്പോൾ അധിക്ഷേപിച്ചുകൊണ്ട് ഒന്ന് ആസനം പൊക്കാൻ പോലും തയ്യാറാകാതെ ഇരുന്ന ഒരു മുഖ്യമന്ത്രിയും അയാളുടെ ഒരു സഹമന്ത്രിയും. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഹൈന്ദവ മതത്തെക്കുറിച്ച് പറയാൻ എന്താണോ അർഹതയുള്ളത്? നിങ്ങളെ ആരാ ഇതൊക്കെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്? ശബരിമല അടിച്ച് തകർത്ത ആളുകളാണ് ഇപ്പോൾ ശബരിമല അയ്യപ്പനെ സംരക്ഷിച്ചു കൊണ്ടുവരുന്നത്. അതിപ്പോൾ ശബരിമല അയ്യപ്പനെ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ നേ ഹിന്ദു വിശ്വാസം എന്ന് പറഞ്ഞ ചാനലിലൂടെ നമ്മൾ അറിഞ്ഞത് അവിടുത്തെ സോപാനത്തിലെ ദ്വാരപാലകരുടെ വ്യാളിമുഖം, തങ്കത്തിൽ നിർമ്മിച്ച വ്യാളിമുഖം കട്ടുകൊണ്ട് പോയിരിക്കുന്നു. ഇന്നലെ ഈ ഈ കഴിഞ്ഞ ദിവസം മിനിയാന്ന് ചന്ദ്രഗ്രഹണമായിരുന്നല്ലോ. ആ ചന്ദ്രഗ്രഹണത്തിൻ്റെ നാട്ടുവെളിച്ചം പോലും ഇല്ലാത്ത ആ സമയത്ത് പാതിരാത്രിക്ക് ആരെല്ലാം ചേർന്ന് അത് അവിടുന്ന് അടിച്ച് തങ്ക അങ്കി അടിച്ചു മാറ്റി ചെന്നൈയിലേക്ക് കടത്തിയിരിക്കുന്നു എന്നാണ് നമ്മൾ പറഞ്ഞതല്ല, ദേവസ്വം കമ്മീഷണർ ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ചിന് അറിയിച്ചിരിക്കുന്നത്. ദേവസ്വം കമ്മീഷണർ കൈ കഴുകിയിരിക്കുകയാണ്. കാരണം അവിടുത്തെ കളവിനെ അയാൾക്ക് കൂട്ടുനിൽക്കാൻ വയ്യ. കാരണം സ്വാമി അയ്യപ്പ സ്വാമിയോടാണ് കളിച്ചിരിക്കുന്നത്. ശബരിഗിരീശൻ്റെയോടുള്ള രണ്ടായിരത്തി പത്തൊമ്പതിൽ കാണിച്ച ആചാര ലംഘനത്തിൻ്റെ ഭാഗമായിട്ട് ശനീശ്വര കോപം അനുഭവിക്കുന്ന പിണറായി ജ്യോതിഷപ്രകാരം നടത്തുന്ന ചില പ്രക്രിയകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പാപമോക്ഷത്തിനായി പിന്നെ പശുദാനം ബ്രാഹ്മണർക്ക്, താമസിക്കുന്നിടത്ത് ഗോസംരക്ഷണം, ഒപ്പം പിന്നെ കറുത്ത കാറ് അല്ലെങ്കിൽ കറുത്ത വാഹനം, ഇതെല്ലാം ജ്യോതിഷത്തിൽ പ്രകാരം നടപ്പാക്കുന്ന ഒരു പദ്ധതി നമ്മൾ കണ്ടിട്ടുണ്ട്. അതോടൊപ്പം ശബരിമല ശനീശ്വര കോപം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ആയിരത്തി രാജ്യ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ആയിരത്തിയെട്ട് അസുരന്മാർക്ക് ആയിരത്തിയെട്ട് അസുരന്മാർക്ക് തൻ്റെ ശാപം പങ്കുവയ്ക്കാനായി ഒരു യജ്ഞം നടത്തണമെന്നുള്ളതും ജ്യോതിഷവിധിയാണ് എന്ന് പറയപ്പെടുന്നു. ആ ജ്യോതിഷ വിധി പ്രകാരമാണ് ശബരിമലയിൽ പമ്പാ തീരത്ത് നടക്കുന്ന സംഗമം എന്ന് പേരിട്ടുകൊണ്ട് നടത്തുന്നത്. അവിടെ പങ്കെടുക്കുന്നവർക്കെല്ലാം ഇദ്ദേഹത്തിൻ്റെ പാപം പങ്കിട്ട് കൊടുക്കുക എന്നൊരു ദുഷ്ടബുദ്ധി ഈ പ്രവർത്തിക്കുന്ന ഒരു മഹാരാജാവാണ് നമുക്ക് നമ്മുടെ നാട് ഭരിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പരിഹാസ രൂപേണ പറയാം. അതിൻ്റെ യാഥാർത്ഥ്യം നമ്മൾ ഓരോ ഭക്തരും അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. ഇങ്ങനെ ഹൈന്ദവ സമുദായത്തെ, സമാജത്തെ, സനാതനധർമ്മ വിശ്വാസത്തെ ആകമാനം അവഹേളിക്കുന്ന, അപഹസിക്കുന്ന ഉന്മൂലന സിദ്ധാന്തക്കാരായ കമ്മ്യൂണിസ്റ്റ് മതത്തിൻ്റെ നേതാക്കൾക്ക്, മത നേതാക്കൾക്ക് ശ്രീനാരായണ ഗുരു എന്ന നാമം പോലും ഉച്ചരിക്കാനുള്ള യോഗ്യതയില്ല എന്ന് തന്നെയാണ് ഇവിടുത്തെ ഹിന്ദു സമൂഹം കണ്ടെത്തിയിട്ടുള്ളത്, പറയുന്നതും. അത്തരമൊരാൾ ഈ നാരായണ ഗുരുവിനെ ഹിന്ദു ആക്കണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ഏതിലേക്കാണ് കൊണ്ടാക്കണത്? നാരായണ ഗുരുവിനെ വേറെ എവിടെ കൊണ്ടേ കെട്ടാനാ നിങ്ങളുടെ ശ്രമം? അത് അനുവദിക്കില്ല മിസ്റ്റർ മുഖ്യമന്ത്രി, അതിവിടെ സംഭവിക്കില്ല. ഇവിടെ സനാതനധർമ്മ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും അതുപോലുള്ള നവോത്ഥാന നായകർ. അവരെ ഒന്നും നിങ്ങൾക്ക് ഹിന്ദു മതത്തിൽ നിന്ന് കടത്തിക്കൊണ്ടുപോകാൻ കഴിയില്ല. നമുക്കറിയാലോ, ശ്രീനാരായണ ഗുരു ആണ് തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ ലഹള ഇവരെല്ലാം ആദരിക്കുന്ന സുഡാപ്പികളുടെ ആരാധനാപാത്രമായ വാര്യംകുന്നൻ അഹമ്മദ് ഹാജി എന്ന ആളുടെ നേതൃത്വത്തിൽ മലബാറിൽ നടന്ന ഹിന്ദു വേട്ട എന്താണ് എന്ന് പരിശോധിച്ച് വരാൻ പറഞ്ഞുകൊണ്ട് എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിൽ പറഞ്ഞു വിട്ടത് ആരായിരുന്നു? ജനറൽ സെക്രട്ടറി, S N D P general secretary ആയിരുന്ന കുമാരനാശാനെയാണ്, മഹാകവി കുമാരനാശാൻ. അദ്ദേഹം അവിടുത്തെ ദയനീയമായ ദുഷ്കരമായ കാഴ്ചകൾ കണ്ട് തിരിച്ചു വന്ന് അദ്ദേഹത്തിൻ്റെ കവിഭാവനയിൽ ഉയർന്ന കഥയാണ്, കവിതയാണ് ദുരവസ്ഥ. ആ ദുരവസ്ഥ പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ആലപ്പുഴയിലെ ഒരു മുസ്ലിം വിഭാഗം കുമാരനാശാനും നാരായണ ഗുരുവിനും ഭീഷണിക്കത്ത് അയച്ചതും നമ്മുടെ മുന്നിലുണ്ട്, ചരിത്രമാണ്. അദ്ദേഹത്തിൻ്റെ മരണം, കൊലപാതകം എങ്ങനെയായിരുന്നു എന്നെല്ലാം മറച്ചു വയ്ക്കപ്പെട്ട കുമാരനാശാൻ കൊല്ലപ്പെട്ടതാണ്. അതെല്ലാം ഒരുപാട് കഥകളുണ്ട്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അങ്ങനെ ഉന്മൂല ഏതെല്ലാം വിധത്തിൽ ഹൈന്ദവനെ അല്ലെങ്കിൽ സനാതന സംസ്കാരത്തെ ഉന്മൂലനം ചെയ്യാമോ അത് മുഴുവൻ ചെയ്തിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയാണ് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി വോട്ടിന് വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്. സനാതനധർമ്മ ഉന്മൂലനം എന്ന് പറയുന്നത് കേവലം വോട്ട് മാത്രമല്ല, സംസ്കാരത്തെ ഉന്മൂലനം ചെയ്യുക ചെയ്യുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് മതത്തിൻ്റെ വിശിഷ്യ ഇന്ത്യയിലേക്ക് കടന്നു വന്ന വിദേശ മതങ്ങളുടെ മുഴുവൻ അജണ്ടയാണ്. അത് കാലങ്ങൾ ഇത്രയായിട്ടും എത്ര എത്ര കൊല്ലായി ആറാം നൂറ്റാണ്ടിൽ കടന്നു വന്ന വിദേശികൾക്ക് നാളിതുവരെയായിട്ടും ഹിന്ദു സമൂഹത്തിൻ്റെ സനാതന വിശ്വാസികളുടെ ഒരു രോമത്തിൽ തൊടാൻ പോലും കഴിഞ്ഞിട്ടില്ല. അവർ കേവലം പത്തിൽ താഴെ ശതമാനത്തിൽ ഇന്നും നിൽക്കുകയാണ്. മതം മാറ്റിയിട്ട് പോലും അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ സനാതനധർമ്മ സംസ്കാരത്തിന് വലിയൊരു വേരോട്ടമുണ്ട്. ആ വേരോട്ടം മറ്റു രാജ്യങ്ങളിലെല്ലാം ഇവരെ ഈ പറഞ്ഞ പോലെ സമാധാന മതത്തിൻ്റെ പേരിൽ കടന്നാക്രമിച്ച് ആളുകളെ രാജ്യത്തെ പോലും പിന്നെ ഒന്നുകിൽ കമ്മ്യൂണിസ്റ്റ് മതത്തിൻ്റേതാക്കുക, അല്ലെങ്കിൽ ക്രൈസ്തവ മതത്തിൻ്റെ കീഴിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഇസ്ലാം മതത്തിൻ്റെ കീഴിൽ കൊണ്ടുവരിക. ഇതെല്ലാം ഇന്ന് നശിച്ചു. ഇതെല്ലാം നശിച്ചു. കമ്മ്യൂണിസം നശിച്ചു, ഇസ്ലാമിസം എന്ന് കടന്നാക്രമ കടന്നാക്രമണത്തിൻ്റെ ഭാഗമായിട്ട് പലയിടത്തും പല പല രാജ്യങ്ങളിൽ യൂറോപ്പിൽ ഉൾപ്പെടെ കടന്നു വന്നിട്ടും ഇന്നിപ്പോൾ അവർ അവിടുന്ന് അവിടുത്തെ നാട്ടുകാരെ അടിച്ചു ഓടിക്കുന്ന ഒരവസ്ഥയാണ് നമ്മളിപ്പോൾ മാധ്യമങ്ങളിലൂടെ കാണുന്നത്. അപ്പോൾ ഏതൊരു സനാതന ഇതര സംസ്കാരവും നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമാധാനപ്രിയരായ മതങ്ങളെല്ലാം നിലനിൽക്കട്ടെ, പക്ഷേ അസമാധാനം നാട്ടിൽ ലോകത്ത് വിളയ വിളയിക്കുന്ന ആളുകൾ ആ സംസ്കാരം ഇല്ലാതാവുക തന്നെ ചെയ്യും. അത് കമ്മ്യൂണിസ്റ്റ് മത സംസ്കാരം ഇല്ലാതെ ചെയ്തിരിക്കുന്നു. ഇതുപോലെ അത്തരത്തിൽ ചിന്താഗതിയുള്ള, അതായത് ഞാനല്ലെങ്കിൽ മറ്റാരും ഇവിടെ വേണ്ട, ഞാൻ മാത്രം ജനി ജീവിച്ചാൽ മതി എന്ന ചിന്താഗതിയിലുള്ള, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ളവർ എൻ്റെ വിശ്വാസികൾ മാത്രം ജീവിച്ചാൽ മതി എന്ന ചിന്താഗതിയുള്ള കമ്മ്യൂണിസ്റ്റ് മതം ഉൾപ്പെടെയുള്ള വിദേശ മതങ്ങൾ ഇല്ലാ ഇല്ലാതാവുക തന്നെ ചെയ്യും. സമാധാനപരമായ അക്ഷരാർത്ഥത്തിൽ സമാധാനം കാംക്ഷിക്കുന്ന മതങ്ങൾക്ക് മാത്രമേ സനാതന സംസ്കാരത്തോടൊപ്പം പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. ആ സംസ്കാരം ഉൾക്കൊള്ളുന്ന ഭാരതത്തെ ഇല്ലായ്മ ചെയ്യാൻ കഴിയില്ല മുഖ്യമന്ത്രി. ആ സംസ്കാരത്തിൽ വളർന്നവനാണ്, ജീവിച്ചവനാണ്, കാണിച്ചു തന്നവനാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തെ ഹിന്ദു അല്ലാതെ വേറെ ഏതെങ്കിലും മതത്തിൻ്റെ കൂട്ടത്തിൽ കൊണ്ട് കെട്ടാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂഢന്മാരുടെ സ്വർഗ ആണ്. സത്യത്തിൽ അങ്ങനെ തന്നെയാണ്. എങ്കിലും ഒന്നുകൂടി പറയേണ്ടി വരും, നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്.
ഇതാണ് നാഷണൽ ഹിന്ദു ലീഗിൻ്റെ മുഖ്യമന്ത്രിയോടുള്ള കാഴ്ചപ്പാട്.
സർ പറഞ്ഞത് ശരിയാണ്. ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശം മതാതീതവും സർവ്വജനോപകാരപ്രദവുമാണെന്നത് സത്യമാണ്. എന്നാൽ ഗുരുദേവന്റെ ആത്മീയ ജീവിതം, രചനകൾ, ക്ഷേത്രപ്രതിഷ്ഠകൾ എല്ലാം ഹിന്ദു മതത്തിനുള്ളിലാണ് സംഭവിച്ചതെന്നതും മറക്കാനാകില്ല. അതിനാൽ ഗുരുദേവനെ ഹിന്ദു സന്യാസിയല്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാദം വസ്തുതാപരമായി തെറ്റാണ്. ഗുരുദേവനെ രാഷ്ട്രീയ ചർച്ചയ്ക്കുള്ള ഉപാധിയാക്കാതെ യഥാർത്ഥ ചരിത്രത്തിലും സന്ദേശത്തിലും നിന്നുകൊണ്ടാണ് അദ്ദേഹത്തെ ആദരിക്കേണ്ടത്. സനാതന ഗുരു ഈ ഹൈന്ദവ സന്യാസി വര്യൻ പ്രതിഷ്ഠിച്ചത് എല്ലാം ഹിന്ദു വിഗ്രഹങ്ങൾ, സ്ഥാപിച്ചതെല്ലാം ഹിന്ദു ക്ഷേത്രങ്ങൾ, രചിച്ചതെല്ലാം സനാതന ഹൈന്ദവ കൃതികൾ. പക്ഷേ സഖാക്കൾക്ക് അദ്ദേഹം ഹിന്ദു സന്യാസിയല്ല പോലും. സ്വാഭിമാന ഹൈന്ദവർ ഇവന്മാരെ കൈകാര്യം ചെയ്യുന്ന കാലം അത്ര വിദൂരമല്ല. എന്തായാലും ഇത്രയും നേരം ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന് നന്ദി സർ.